അസ്സലാമു അലൈക്കും. സകല മുസ്ലിമീങ്ങളെയും ഈ മുറിയന്മാർ മുറിയന്മാർ എന്നൊക്കെ വിളിക്കുന്ന എച്ചിൽ മുസ്ലിമിലെ ആരിഫ് ഹുസൈനും സാക്ഷാൽ ഒരു മുറിയനാണ്. പണ്ടിവൻ്റെ വാപ്പ ഇവനെ കൊണ്ട് സുന്നത്തൊക്കെ ചെയ്യിപ്പിച്ചിരുന്നു. പിന്നീട് എക്സ് മുസ്ലിം എന്ന പേരിൽ സംഘികളെയും ക്രിസംഘികളെയും ഒക്കെ സുഖിപ്പിക്കാൻ വേണ്ടി ആരിഫ് ഹുസൈൻ മുസ്ലിമീങ്ങളെ വിമർശിക്കുമ്പോൾ താൻ സുന്നത്ത് ചെയ്തു എന്നുള്ള കാര്യം ഇടയ്ക്കിടെ ഓർമ്മ വരാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ആരിഫ് ഹുസൈൻ ഈ ചേലാകർമ്മം നിർത്തലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴായി രംഗത്ത് വരാറുള്ളത്. എന്നാൽ ആ ഒരു ആരിഫ് ഹുസൈന് നല്ലൊരു അടിപൊളി മറുപടി, മറുപടിയേക്കാളപ്പുറം നല്ലൊരു ഒന്നാം തരം ഓഫറാണെന്ന് പറയേണ്ടി വരും. ഒരുപക്ഷെ ആരിഫ് ഹുസൈനെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു ഓഫറാണിത്. ആ ഓഫർ നൽകിയത് മറ്റാരുമല്ല, ഒരു ഹിന്ദു സഹോദരനാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ മറുപടി നൽകിയത് അല്ലെങ്കിൽ മനോഹരമായ ഒരു ഓഫർ നൽകിയത് ഒരു ഹിന്ദു സഹോദരനാണ്. ഒരു ഓഫർ എന്നതിനേക്കാൾ ഉപരി ആരിഫ് ഹുസൈനെ സംബന്ധിച്ച് ആരിഫ് ഹുസൈൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള വലിയൊരു പരിഹാരം കൂടിയാണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് വായിച്ച് ചിരി വന്നു പോയി. ഏതായാലും നമുക്ക് ആ സഹോദരൻ്റെ ആ ഒരു പറയുന്ന കാര്യമൊന്ന് കേട്ടു നോക്കാം. സിജിൻ പെരുമാതുറ എന്ന ഹൈന്ദവ സഹോദരന്റെ വക മനോഹരമായ ഒരു ഓഫറാണ് ആരിഫ് ഹുസൈന് ലഭിച്ചത്. ആ ഓഫർ ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട സുഹൃത്ത് ആരിഫ് ഡോക്ടർ അറിയാൻ, ലിംഗത്തിന്റെ തോല് പോയതിൽ താങ്കൾ വളരെ അസ്വസ്ഥനാണെന്ന് അറിഞ്ഞു ഞാൻ. ഒരു അമുസ്ലിമാണ് അലർജി സംബന്ധമായ അസുഖത്തെ തുടർന്ന് ലിംഗത്തിന്റെ തോല് മുറിക്കാൻ ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. താങ്കൾക്ക് വേണമെങ്കിൽ മുറിക്കാൻ പോകുന്ന തോല് ഞാൻ ദാനം തരാം. ഇതിൻ്റെ ക്രെഡിറ്റൊന്നും എനിക്ക് വേണ്ട, കാരണം ഇതൊരു അവയവദാനമല്ല. എത്ര മനോഹരമായ ഒരു ഓഫറാണിത്. ഹാർപ്പിക് ഹുസൈൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ഒരു ഓഫർ സ്വീകരിക്കണം. ഒരുപക്ഷെ ആരിഫ് ഹുസൈൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള എല്ലാറ്റിനുമുള്ള ഒരു പരിഹാരമാണ് ഈ ഒരു ഓഫർ. പിന്നെ ഇതിനോടൊപ്പം ഒരു കാര്യം കൂടി പറഞ്ഞു വയ്ക്കാം. ആരിഫ് ഹുസൈൻ എന്നല്ല, ഇവിടെ ഇനി എന്തൊക്കെ ആരൊക്കെ വന്നാലും ശരി, ഇസ്ലാമിനെ ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല. ആരിഫ് ഹുസൈനേക്കാൾ വലിയ പണവും സമ്പത്തും അധികാരവുമുള്ള പല കൊലക്കൊമ്പന്മാർ വിചാരിച്ചിട്ടും അള്ളാഹുവിൻ്റെ ദീനിനെ ഇവിടെ നിന്നും ഇല്ലാതാക്കാൻ സാധിച്ചിട്ടില്ല. ഹാർപ്പിക് ഹുസൈന് കൃത്യമായി അറിയാം, താൻ യൂട്യൂബിലൂടെ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ഓരോ വീഡിയോ ചെയ്തുകൊണ്ട് ഇങ്ങനെ ചെലച്ച് സംസാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇസ്ലാമിനെ തകർക്കാൻ കഴിയില്ല എന്നുള്ള കൃത്യമായ ബോധ്യം ആ ഹാർപ്പിക് ഹുസൈനുമുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കണം. പക്ഷേ ഏറ്റവും വലിയ കോമഡി അതല്ല. ഈ ഹാർപ്പിക് ഹുസൈൻ എന്ന് പറയുന്നവൻ വിഡ്ഢിയാണെന്നുണ്ടെങ്കിൽ പരമവിഡ്ഢികളാണ് ഇവൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ട് കമൻ്റ് ഇടുന്നവർ. കാരണം കമൻ്റ് ഇടുന്ന സംഘികളും ക്രിസംഘികളും ഇസ്ലാമിക വിരുദ്ധരുമെല്ലാം വിചാരിച്ചു വെച്ചേക്കുന്നത് ആരിഫ് ഹുസൈൻ ഇങ്ങനെ നിരന്തരമായി ഇസ്ലാമിനെ ആക്ഷേപിച്ചുകൊണ്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇസ്ലാം തകരുമെന്നാണ്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അതിനേക്കാൾ പമ്പര വിഡ്ഢികൾ ഈ ലോകത്ത് മറ്റാരുമില്ല. യഥാർത്ഥത്തിൽ അവനവൻ്റെ വയറ്റിപ്പിഴപ്പിന് വേണ്ടി ചെയ്തു പോകുന്ന ഒരു തൊഴിൽ മാത്രമാണിത്. അവൻ്റെ വയറ് നിറയ്ക്കാൻ, അവൻ്റെ പള്ള നിറയ്ക്കാൻ, കാശുണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു മാർഗം മാത്രമാണിത്. അതവൻ നല്ലതുപോലെ ഉപയോഗിക്കുന്നുണ്ട്, സംഘികളെയും ക്രിസംഘികളെയും പറ്റിച്ചുകൊണ്ട്. യൂട്യൂബിലൂടെയൊക്കെ നല്ല വരുമാനവും അവനുണ്ടാക്കുന്നുണ്ട്. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള വിവരവും ബുദ്ധിയും പോലും അവനെ സപ്പോർട്ട് ചെയ്യുന്ന വിഡ്ഢികൾക്കില്ല എന്നുള്ളതാണ് വല്ലാത്ത കഷ്ടം തന്നെ.